കൊച്ചിയിൽ I T ജീവനക്കാരനായ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച സംഭവത്തിൽ നടി ലക്ഷ്മി മേനോന്റെ മൊഴിയെടുക്കാൻ പോലീസ്. തട്ടിക്കൊണ്ടുപോയ സംഘത്തിന്റെ കാറിൽ നടിയും ഉണ്ടായിരുന്നു. യുവാവിനെ തട്ടിക്കൊണ്ടുപോകുന്നതിനിടെ ലക്ഷ്മി വഴിയിൽ ഇറങ്ങി എന്നാണ് വിവരം. ബാറിലുണ്ടായ തർക്കത്തെ തുടർന്ന് തിങ്കളാഴ്ചയാണ് യുവാവിനെ തട്ടിക്കൊണ്ടുപോയത്. വിവരങ്ങൾ നൽകാൻ ജിജീഷ് കരുണാകരൻ കൊച്ചിയിൽ ചേരുന്നു. ജിജീഷ്, വിശദാംശങ്ങൾ.
തിങ്കളാഴ്ച രാത്രിയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. തട്ടിക്കൊണ്ടുപോയ സംഘത്തിൽ നടിയുമുണ്ടായിരുന്നു, ലക്ഷ്മി മേനോനും ഉണ്ടായിരുന്നു. യുവാവിനെ തട്ടിക്കൊണ്ടുപോകുന്നതിനിടെ വഴിയിൽ ഇവരിറങ്ങി മാറിക്കളയുകയായിരുന്നു എന്നൊരു വിവരമാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. എന്നാൽ സി സി ടി വിയിൽ പ്രധാനമായും ഈ ദൃശ്യങ്ങൾ ലക്ഷ്മി മേനോൻ ഈ കാറിലുള്ള യുവാക്കളുടെ സംഘ സംഘത്തിന് നേരെ വലിയ തോതിൽ പ്രകോപനം സൃഷ്ടിക്കുന്ന അടക്കമുള്ള ദൃശ്യങ്ങൾ പുറത്തു വരികയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് ലക്ഷ്മി മേനോനാണ് എന്ന് പോലീസ് സ്ഥിരീകരിച്ചത്. ബാറിലുണ്ടായ തർക്കത്തെ തുടർന്നാണ് യുവാവിനെ സംഘം തട്ടിക്കൊണ്ടുപോകുന്നത്. കേസുമായി ബന്ധപ്പെട്ട് നിലവിൽ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എറണാകുളം നോർത്ത് പാലത്തിൽ വെച്ചായിരുന്നു ഈ സംഭവം നടക്കുന്നത്. മിഥുൻ, അനീഷ്, സോനാമോൾ എന്നിവരാണ് അറസ്റ്റിലായിട്ടുള്ളത്. ആലുവ പറവൂർ സ്വദേശികളാണ് ഈ അറസ്റ്റിലായ ആളുകൾ. ബാറിൽ വെച്ച് രണ്ട് സംഘങ്ങൾ തമ്മിലുണ്ടായ തർക്കം പിന്നീട് റോഡിലേക്ക് എത്തി. റോഡിൽ കാർ തടഞ്ഞു നിർത്തി അതിക്രമത്തിലേക്കും തട്ടിക്കൊണ്ടുപോകലിലേക്കും എത്തി. പരാതിക്കാരനും സുഹൃത്തുക്കളും ബാറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഇവർ പിന്തുടർന്നിരുന്നു എന്നുകൂടിയാണ് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നത്. ഇപ്പോൾ ഒളിവിൽ പോയിട്ടുള്ള ലക്ഷ്മി മേനോനായി വിശദമായ ഒരു അന്വേഷണം തന്നെയാണ് പോലീസ് നടത്തുന്നത്. അറസ്റ്റിലായ സോനാമോളുടെ പരാതിയിൽ മറ്റൊരു കേസ് എതിർ സംഘത്തിൽപ്പെട്ട ഒരാൾക്കെതിരെയും പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രണ്ട് പരാതികളിലും വിശദമായ ഒരു അന്വേഷണമാണ് പോലീസ് നടത്തുകയും ചെയ്യുന്നത്. തമിഴ് സിനിമകളിൽ സജീവമായ താരമാണ് ലക്ഷ്മി മേനോൻ.
ശരി ജിജീഷ്.